നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം നടന്നു. കൂത്താട്ടുകുളം നഗരസഭാ അധ്യക്ഷ കലാരാജു ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് വിൽസൺ മാത്യു അധ്യക്ഷനായി. ഉപാധ്യക്ഷൻ പി.ജി. സുനിൽകുമാർ ഓണസന്ദേശം നൽകി. Press club president N C. Vijayakumar പുതിയ നഗരസഭാ ചെയർപേഴ്സണെയും ഡെപ്യൂട്ടി ചെയർമാനെയും ഓം ഓണപ്പുടവ നൽകി സ്വീകരിച്ചു. ദേശീയ സമിതി അംഗം എം.എ. ഷാജി അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കെജെയു ജില്ലാ president Suneesh Mannathoor, press club vice president Manu Adimali, Libin Thomas എന്നിവർ സംസാരിച്ചു.
ഞാനും കലയും രണ്ടുപേരും തീരുമാനിച്ചിരുന്ന ഒരു കാര്യം, കാരണം ഇത് ഇന്ന് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങാണ്. ഈ തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം, ചെയർപേഴ്സണും വൈസ് ഡെപ്യൂട്ടി ചെയർമാനുമായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഒരു ദിവസം പ്രസ് ക്ലബിൽ ഒരു യോഗം ഞങ്ങളുടെ മുൻകൈയിൽ വിളിച്ചു കൂട്ടണം, അല്ലെങ്കിൽ അതിലൊരു പ്രസ് മീറ്റ് കൂടണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അതെന്താ വെച്ചാൽ രണ്ട് കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ, അത് കുറച്ച് കാലത്തേക്കാണെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ രണ്ടുപേരെയും തിരഞ്ഞെടുക്കാൻ വേണ്ടി ഏറെ വിയർപ്പൊഴുക്കൽ മാത്രമല്ല, ഒത്തിരി ത്യാഗങ്ങളിലൂടെ കടന്നുപോയ കുറച്ച് ആളുകളുണ്ട്. അവർക്ക് ഒരു നന്ദി രേഖപ്പെടുത്തേണ്ട ബാധ്യതയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വ്യക്തിപരമായി ഞങ്ങളുടെ മാത്രം നന്ദിയല്ല, നമ്മളൊക്കെ വിശ്വസിക്കുന്ന ഒരുപക്ഷെ ജനാധിപത്യത്തിൽ അനിവാര്യമായിട്ട് ഉണ്ടായിട്ടുള്ള ഒരു സംഘർഷങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ഒരു റിസൾട്ടുണ്ട്. ആ റിസൾട്ടിൽ ഒപ്പം നിന്ന ആളുകൾ, ഒപ്പം നടന്ന ആളുകൾ, അവർക്ക് ഒരു നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ അവരെപ്പോലെ തന്നെ ഈ ഈ ഈ നമ്മുടെ നാട്ടിൽ കുറച്ച് നാളുകളായി നടന്നുകൊണ്ടിരുന്ന ഈ രാഷ്ട്രീയ വിഷയങ്ങളിൽ കൃത്യമായി അത് ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരുന്നത് നിങ്ങളാണ്.
അത് അടഞ്ഞു കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അത് ആരോട് പറയാനാണ് നമ്മൾ? കാരണം ഒരു ബോഡി കൊണ്ടുവന്ന് പാവപ്പെട്ടവനായിരിക്കും, അവന് ചിലപ്പോൾ എവിടെ കൊണ്ടുപോകാനുള്ള കഴിവില്ലായിരിക്കും. അങ്ങനെയുള്ള എത്രയോ ആളുകളുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ നമ്മളോട് ഇത്തവണ ഞാൻ കളക്ടറേറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ആദ്യമായിട്ട് എംഎൽഎ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ കൂത്താട്ടുകുളത്തിന് വേണ്ടി സംസാരിക്കുക, നമ്മുടെ പോസ്റ്റ്മോർട്ടം നിർത്തിക്കളഞ്ഞു, അത് എന്തുകൊണ്ടാണ്? അത് വില്ലിങ് അല്ല, അവിടെ ഡോക്ടർക്ക് പേടിയാണോ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ? ഡോക്ടർക്ക് പേടിയാണെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ, കളക്ടർ പറഞ്ഞു, അങ്ങനെയുള്ള ആളുകൾ റിസൈൻ ചെയ്ത് വീട്ടിലിരിക്കട്ടെ, അല്ലാതെ എനിക്ക് പേടിയാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ജോലി, ഇപ്പം ഞാൻ എനിക്ക് പേടിയാന്ന് പറഞ്ഞ് അകത്ത് കയറിയിരുന്നെങ്കിൽ ഇങ്ങനെ വരുമായിരുന്നോ? ഇല്ല. പേടിയാണെങ്കിൽ ആ പേടിയെ നമ്മൾ, അല്ലെങ്കിൽ അങ്ങനെ വില്ലിങ് ആയ ആളുകളെ കൊണ്ടുവരണം. അപ്പോൾ ബഹുമാനപ്പെട്ട എംഎൽഎ ഇപ്രാവശ്യം സംസാരിച്ചു, നമുക്ക് പോസ്റ്റ്മോർട്ടം നടത്തുന്ന അതിന് വേണ്ടി ഞങ്ങളും സാറിന്റെ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് തന്നെ തീരുമാനിച്ചു. അടുത്ത അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ നാളെ ഒരു കൗൺസിൽ വെക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത് നമുക്കറിയില്ല, പക്ഷെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ആരെയും പേടിച്ച് ഒളിച്ചിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ ചെയ്യും. അതുപോലെ അവിടെ പൊളിഞ്ഞു കിടക്കുന്ന വെയിറ്റിംഗ് ഷെഡ്
ആണ് നടത്തുന്നത്. നമ്മൾ 10-12 പേരുണ്ടെങ്കിലും എല്ലാവർക്കും എത്തിച്ചേരാൻ, എല്ലാവരും പറഞ്ഞിരുന്നതാണ്, എല്ലാവർക്കും എത്തിച്ചേരാൻ പറ്റിയില്ല. ഒരു മൂന്നാല് പേര് ലീവാണ്. മറ്റു പലർക്ക് വളരെ അസൗകര്യം ഉള്ളതുകൊണ്ട് വളരെ ചെറിയൊരു ഓണ പായസം നൽകിയുള്ള ഒരു ഓണസദ്യയാണ്. വിഭവ ഓണസദ്യ അല്ല നമ്മുടേത്. ഒരു ചെറിയ ചെറിയ കിറ്റും ഓണസദ്യയും ഒന്നും ഓണസദ്യ ഇല്ലാതെ ഒരു കിറ്റും ഓണപ്പായസവുമാക്കി നമ്മളിതിനെ ചുരുക്കുകയാണ്. ഓണം എന്ന് നമ്മളൊക്കെ പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ പണ്ടത്തെ ഓർമ്മകളൊക്കെ നിലവിൽ വരും. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരുമയുടെയും ഒക്കെ ഒരു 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 കാലഘട്ടമാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. നമ്മൾ പഠിച്ചതും അങ്ങനെയാണ്. മാവേലി തമ്പുരാനെക്കുറിച്ചും പഠിച്ചത് അങ്ങനെയാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു, നമ്മുടെ ഈ മാധ്യമ പ്രവർത്തനവും അതുപോലെ തന്നെ മാവേലിയുടെ കാലത്തെ ആ ഒരു കാലവും തമ്മിൽ വളരെ ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. കാരണം സത്യത്തിനെതിരെ, അസത്യത്തിനെതിരെ പൊരുതുന്നവരാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തകർ. അവർ ഒരുമയ്ക്കും നേരായ മാർഗത്തിനും വേണ്ടി പടപൊരുതുമ്പോൾ, അതുപോലെ തന്നെ അത് മാർഗം കാണിച്ചു തന്നത് സ്നേഹവും സന്തോഷവും സഹവർത്തിത്വവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോകണമെന്നും കാണിച്ചു തന്ന മഹാബലി തമ്പുരാൻ്റെ ആ ഒരു പ്രവൃത്തി ആണ് യഥാർത്ഥത്തിൽ ഒരുപക്ഷെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഭരണ സംവിധാനത്തിൽ ജനകീയമായ ഇടപെടലുകൾ നടത്തുക എന്ന് പറയുന്നത് ജനങ്ങൾക്കെപ്പോഴും പൊതുസമൂഹത്തിനെപ്പോഴും ആഹ്ലാദകരം തന്നെയാണ്. കൂത്താട്ടുകുളത്തെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തന്നെ ഭരണ സംവിധാനത്തിൽ മാറ്റങ്ങൾക്ക് എപ്പോഴും ഇട നൽകിയ ഒരു ഭരണ സംവിധാനമാണുള്ളത്. ഇക്കുറിയും നമുക്കറിയാം, നമ്മുടെ നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായിട്ട് കലാരാജുവും വൈസ് ചെയർമാനായിട്ട് PG സുനിൽകുമാറും ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റി ഇവിടെ ഔപചാരികമായി സംഘടിപ്പിക്കുമ്പോൾ അത് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും അർഹരായവരാണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ വളരെയധികം സന്തോഷമുണ്ട്. ചടങ്ങിലേക്ക് ആദ്യമായി കേരള ജേർണലിസ്റ്റ് യൂണിയൻ
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.